ഞാൻ സിബിക്കുട്ടി Francis, Working President, Kerala Electricity Employees Confederation, I N T U C. കഴിഞ്ഞ ദിവസം കെ എസ് ഇ ബിയിലെ ഇടത് പെൻഷൻ സംഘടനയായ പെൻഷനേഴ്സ് അസോസിയേഷൻ്റേതായിട്ട് ഒരു നേതാവ് പറയുന്ന ഒരു വോയിസ് കേൾക്കുകയുണ്ടായി. അപ്പം അദ്ദേഹം ഓരോ സമയത്തും ഓരോ രീതിയിലാണ് അവകാശപ്പെടുന്നത്. ഇപ്പോൾ അവകാശപ്പെടുന്നത് പെൻഷനേഴ്സ് അസോസിയേഷന്റെ എന്തോ അഖിലേന്ത്യാ സംഘടനയായ എൻ സി സി ഒയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളെന്ന നിലയ്ക്കാണെന്ന് തോന്നുന്നു, എന്തോ ഭാരവാഹിത്വമൊക്കെ പറയുന്നുണ്ട്. ഞാൻ പണ്ട് അദ്ദേഹത്തെ അറിഞ്ഞിരുന്നത് വർക്കേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹിയായിട്ട്. ഇപ്പം പുള്ളിക്ക് വർക്കേഴ്സ് അസോസിയേഷൻ പറയാൻ നാണക്കേടാന്ന് തോന്നുന്നു. കാരണം അംഗീകാരമൊക്കെ ഉണ്ടായിട്ട് ഒരു പുല്ല് നടക്കുന്നില്ല. അതുകൊണ്ട് പുള്ളി പിന്നെ വേറെ പേരുകളൊക്കെ പറയുക, ഇടയ്ക്കിടയ്ക്ക് N C C O E P എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ പിന്നെ പറയുന്നത് എന്താ പെൻഷനേഴ്സ് അസോസിയേഷനാണ്. എന്തായാലും കാര്യത്തിലേക്ക് വരാം. അപ്പൊ അതിനകത്ത് പറയുന്നത്, ഇദ്ദേഹം പറയുന്നത് ഡി എയുടെ കാര്യത്തിൽ എന്തോ കേസ് കൊടുത്തോ, പെൻഷൻകാരും സേവക്കാരും കേസ് കൊടുത്തോണ്ട് പ്രശ്നമായെന്നോ, പിന്നെന്തോ യൂട്യൂബിലൂടെ വരുന്ന സംഘടനകളാണ് ഒച്ച വെക്കുന്നതെന്നോ. എൻ്റെ പൊന്നു സഹോദര, എൻ്റെ പൊന്നു സുഹൃത്തെ, എൻ്റെ പെൻഷനേഴ്സ് അസോസിയേഷൻ, എൻ്റെ N C C O E P, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. ഈ ഡി എയുടെ ഉത്തരവ് സംബന്ധിച്ച് ആദ്യമായിട്ട് കോടതിയിൽ പോകുന്നത് ഞങ്ങളാണ്, കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ. അന്ന് നിങ്ങൾ എന്ത് പറഞ്ഞു? നിങ്ങൾ ഞങ്ങൾ പോകാൻ കാരണം എന്ന് വെച്ചാൽ ഇരുപത്തിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബോർഡിന്റെ മിനിറ്റ്സ്, എഴുപത്തിമൂന്നാമത്തെ ബോർഡ് യോഗത്തിന്റെ അജണ്ട ഐറ്റംസിൽ അവർ പറയുന്നു, അതായത് ഞങ്ങൾ ഡി എ ഒന്നും കൊടുക്കാൻ പറ്റൂല, സാമ്പത്തിക സ്ഥിതി മോശമാണ്, അതുകൊണ്ട് അപ്രൂവൽ കിട്ടണം എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യങ്ങൾ ബോർഡ് ഓർഡർ ഇറക്കിയത് കൊണ്ടാണ് ഞങ്ങൾ കോടതിയിൽ പോയത്. ബഹുമാനപ്പെട്ട കോടതിയിൽ ഞങ്ങൾ കേസിന് പോയപ്പോൾ ഡബ്ല്യു പി ഫയൽ ചെയ്തപ്പോൾ അവിടെ ബോർഡ് വന്ന് പറഞ്ഞ എന്താണെന്നറിയാവോ? ഞങ്ങൾ അതിന് കൊടുക്കുന്നതിനൊന്നും ഞങ്ങളൊന്നും എതിരല്ല, കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല, I D act അനുസരിച്ച് കൊടുക്കണം. യു ഡി എഫ് കാലത്തെ ഒപ്പുവെച്ച ത്രികക്ഷി കരാർ ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി പതിമൂന്നിലെ ത്രികക്ഷി കരാർ അനുസരിച്ച് ഡി എ കൊടുക്കേണ്ടതാണ്. പിന്നെ പേ റിവിഷൻ ഡിമാൻഡ് മറ്റേ ബൈലാറ്ററൽ എഗ്രിമെന്റ് അനുസരിച്ച് കൊടുക്കേണ്ടതാണ്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് പ്രഖ്യാപിച്ചാലും കൊടുക്കേണ്ടതാണ്. എഫ് എ not വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ബോർഡ് മീറ്റിംഗ് കൂടി, അത് എഴുപത്തി മൂന്നാമത്തെ ബോർഡ് മീറ്റിംഗിൽ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ല. കാരണം അന്ന് ഫിനാൻസ് സെക്രട്ടറി വന്നില്ല, പനിയായിരുന്നൊക്കെ പുറമേ പറഞ്ഞ കേട്ടോ, രേഖയിൽ എഴുതി വെച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ല. ഏതായാലും പതിനൊന്നാം മാസം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനൊന്നാം മാസം ബോർഡ് മീറ്റിംഗ് കൂടുന്നു. അന്ന് ഇത് പോസിറ്റീവായിട്ട് എടുക്കും, ഞങ്ങൾക്ക് ഇത് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല, ഞങ്ങൾ കൊടുത്തിരിക്കും എന്നൊക്കെ പറഞ്ഞവര് പതിനൊന്നാം മാസത്തെ ബോർഡ് മീറ്റിംഗിൽ ഈ ഫിനാൻസ് സെക്രട്ടറി ആഗതനായി. അദ്ദേഹം പുറത്തുള്ള ആളാണ്, അദ്ദേഹം എതിർത്തു എന്നൊക്കെ ഇവർ പറയുന്നത്. എന്താണേലും പിന്നീട് ഒരു ബോർഡ് ഓർഡർ ഇറക്കി, പേ റിവിഷൻ അംഗീകാരമില്ലാത്തതുകൊണ്ട് ഡി എ കൊടുക്കാൻ പറ്റത്തില്ല. പേ റിവിഷൻ അംഗീകാരമില്ലെങ്കിൽ ഡി എ കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് എന്തിനാ? ഇത്രയും നാളും ഡി എ കൊടുത്തോണ്ടിരുന്നല്ലോ. മാത്രമല്ല ഇപ്പൊ ഇടയ്ക്ക് നമുക്ക് ഡി എ കിട്ടുകയും ചെയ്തില്ല. അപ്പൊ പേ റിവിഷൻ അംഗീകാരം ഇല്ലാത്തതുകൊണ്ട് ഡി എ കൊടുക്കാൻ പറ്റൂല എന്ന് ഇവരിറക്കിയ ഓർഡർ തെറ്റല്ലേ? ഞങ്ങളതിനെതിരെ ഹൈക്കോടതിയിൽ കണ്ടംപ്റ്റ് ഫയൽ ചെയ്തെങ്കിലും കോടതി പറഞ്ഞു പേ റിവിഷൻ അംഗീകാരമില്ല എന്ന് ബോർഡ് ഇറക്കിയ ഉത്തരവിനെതിരെ നിങ്ങൾ ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ കഴിഞ്ഞ ആറ് മാസമായിട്ട് ഫയലൊന്നും ചെയ്തില്ല, പക്ഷെ ഇപ്പൊ ഞങ്ങൾ ഫയൽ ചെയ്തിട്ടുണ്ട്.
അപ്പൊ പേ റിവിഷൻ അംഗീകാരമില്ല, പിന്നെ ശമ്പളം കൊടുക്കുന്നത് എങ്ങനെ? അല്ലെങ്കിൽ എച്ച് എച്ച് ആർ I കൊടുക്കുന്നത് എങ്ങനെ? ബോർഡ് എങ്ങനെ പ്രവർത്തിക്കും? ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന് വരെ എങ്ങനെ ശമ്പളം കിട്ടും? അതൊക്കെ വേറെ വിഷയമാണ്. അത് വെറുതെ ഒരു മുട്ടായി ഞങ്ങൾ കേസിനെ അവിടെ തോൽപ്പിക്കാൻ വേണ്ടി ഹൈക്കോടതിയിൽ പോയി ആരോ ബുദ്ധിമാന്മാർ പറഞ്ഞു കൊടുത്തു. അതിനെതിരെ ഞങ്ങളിപ്പോൾ ഡബ്ല്യു പി ഫയൽ ചെയ്തിട്ടുണ്ട്, അത് അവിടെ നിൽക്കട്ടെ. ഇപ്പോഴത്തെ ഒരു വിഷയം, ഇദ്ദേഹം ഇങ്ങനെ ദീനരോധനം നടത്തിക്കൊണ്ടിരിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ അവരെ കൊണ്ടൊന്നും നടക്കുന്നില്ല, അവർ പറയുന്ന ഓഫീസർമാർ കേൾക്കുന്നില്ല, ഡി എ തന്നെ ഇപ്പൊ ആറേഴ് ഗഡു പെൻഡിങ് ആയി. അപ്പൊ നമ്മുടെ ഒരു ബിജു പ്രഭാകരൻ എന്ന് പറഞ്ഞൊരു ചെയർമാൻ വന്നപ്പോൾ അദ്ദേഹം ഒരു ബോർഡ് ഓർഡർ ഇറക്കി. അദ്ദേഹം എല്ലാ യൂണിയൻകാരോടും പറഞ്ഞ് എനിക്കൊരു മൂന്ന് മാസം സമയം തരണം, ഞാൻ നിങ്ങളെ എല്ലാം അങ്ങ് ശരിയാക്കി തരും, നിങ്ങൾക്കെല്ലാം ചെയ്തു തരും, അതുകൊണ്ട് നിങ്ങൾ മൂന്നാല് മാസത്തേക്ക് മിണ്ടരുത്. ഞങ്ങളൊക്കെ സമ്മതിച്ചു. അങ്ങനെ അദ്ദേഹം ഇരുപത്തി ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു ബോർഡ് ഓർഡർ ഇറക്കി, ഡി എ അനുവദിച്ചുകൊണ്ട് മൂന്ന് ശതമാനം. അത് കഴിഞ്ഞ് ഇരുപത്തി ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഒരു സി എം ഡി എന്നും പറഞ്ഞ് ഒരു ഓർഡർ ഇറക്കി. ആ സി എം ഡി എന്നും പറഞ്ഞുള്ള ഒരു ഓർഡറിലാണ് ഇരുപത്തി ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമുക്ക് അരിയർ ഉൾപ്പെടെ പ്രഖ്യാപിച്ചത്. ആദ്യത്തെ അകത്ത് വ്യക്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ ഇരുപത്തി ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബോർഡ് ഓർഡറിനകത്ത് സി എം ഡി ഓർഡറാ, ഓഫീസ് ഓർഡറാ, അതിനകത്ത് ഈ അരിയർ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അതിനകത്താണ് പറഞ്ഞേക്കുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള മൂന്ന് ശതമാനം ഡി എ അത് ജീവനക്കാരുടേത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കൊടുക്കണമെന്ന് എഴുതി വെച്ചേക്കുന്നത്. യു ഡി എഫ് സർക്കാർ നല്ല എഴുതി വിട്ടോ, ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ അവരുടെ പി എഫിൽ പോകുന്ന പൈസ കൊടുക്കണമെന്ന് എഴുതി വെച്ചു. പിന്നെ ഡി ഡി ആർ പെൻഷൻകാരുടെ ഡി എ സംബന്ധിച്ച് അത് ലംസമായിട്ട് വേണേൽ കൊടുക്കാം, ഒരുമിച്ച് മൊത്തത്തിൽ കൊടുക്കാം, അതല്ലെങ്കിൽ കോടതി പറഞ്ഞേക്കുന്ന, അപ്പൊ ഇപ്പൊ കോടതി പറഞ്ഞിരിക്കുന്നത് എന്താണ്, മൊത്തത്തിലോ അല്ലെങ്കിൽ ഗഡുക്കളായിട്ടോ കൊടുക്കാനാ പറഞ്ഞത്. അന്നത്തിന്റെ അകത്തും പറഞ്ഞിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്, ബോർഡ് അത് തന്നെയാണ് പറഞ്ഞേക്കുന്നത് അദ്ദേഹം. അപ്പൊ അങ്ങനെ ഓർഡർ ഇറക്കി. ഇരുപത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ ഓർഡർ ഇറങ്ങി. അദ്ദേഹം എല്ലാവരും ഒന്ന് കയ്യിലെടുക്കാനൊക്കെ ചെയ്തത് നമുക്കത് പ്രയോജനപ്പെട്ടു. ആ ഓർഡർ ഇറക്കി അതിനകത്ത് അരിയർ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പ്രിയപ്പെട്ട സഹാവ് പറയുന്നത് ശരി, അതിനകത്ത് അരിയർ എഴുതി വെച്ചിട്ടുണ്ട്, അതിന് തർക്കമൊന്നുമില്ല. കോടതിയൊന്നും അല്ല കൊടുക്കാൻ പറഞ്ഞത്, സമ്മതിച്ചു. ഇരുപത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ ഓർഡർ ഇറങ്ങിയിട്ട് ഇപ്പൊ എത്ര മാസമായി? ഒരു വർഷമായില്ലേ? ഇരുപത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോ ഒരു വർഷം കഴിഞ്ഞില്ലേ? അപ്പൊ ആ ഓർഡർ ഇറങ്ങിക്കഴിഞ്ഞ ഒരു ആറ് മാസം കഴിയുമ്പോഴാണ് ഞങ്ങൾ ഈ ഓർഡർ പൊക്കിയെടുക്കുന്നത്. ഞങ്ങളാണ് ഇത് എടുക്കുന്നത്, ബോർഡിന്റെ സൈറ്റിൽ ഇട്ടിട്ടില്ല ഇത്. അങ്ങനെ ഈ ഓർഡർ എടുത്തിട്ട് ഞങ്ങൾ ബോർഡിലെ I T സെല്ലിന്റെ ചീഫ് എഞ്ചിനീയർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു, നിങ്ങളത് പ്രോഗ്രാമിൽ പെടുത്തിയാൽ മതി, കാരണം ബോർഡ് ഓർഡർ ഇറക്കിയതല്ലേ. ഇറക്കിയ ബോർഡ് ഓർഡർ എഫക്റ്റീവ് ആയിരിക്കുന്ന സംഭവം ബോർഡിൽ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ അവർ പറഞ്ഞു എനിക്കൊരു ഡയറക്ഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇതൊരു വീഡിയോ ചെയ്യുന്നു, പുറത്ത് പ്രചരിപ്പിക്കുന്നു. അങ്ങനെ ആയപ്പോഴാണ് പെൻഷൻകാർ ഈ വിഷയം അറിയുന്നു. അവരും സേവാക്കാരും കൂടി കേസ് ഏറ്റെടുക്കുന്നു. അവർ രണ്ട് റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. അങ്ങനെ ഏതാണ്ട് എട്ട് മാസത്തോളം ഇത് കിട്ടാതെ വന്നപ്പോഴല്ലേ അവർ കേസിന് പോയത്, അല്ലാതെ അവർ ചാടിക്കേറി പോയതൊന്നും അല്ലല്ലോ. ഈ എട്ട് മാസത്തിനിടയ്ക്ക് നിങ്ങൾക്കിത് മേടിച്ചു കൊടുക്കാമായിരുന്നല്ലോ. അവർ ക്രെഡിറ്റ് ആളെ കൂട്ടാനാണ്, അവർക്ക് ആളെ കൂട്ടാനാണ്, അവർക്ക് ക്രെഡിറ്റ് കിട്ടാനാണ്. ഇത് മേടിച്ചു കൊടുത്താലും പിന്നെ ആളങ്ങ് കൂടുകയല്ലേ, അങ്ങ് കളക്കി. അങ്ങനൊന്നും കൂടുമെന്നൊന്നും വിശ്വസിക്കുന്നവരല്ല ഞങ്ങളൊന്നും. അതൊക്കെ നിങ്ങളുടെ അബദ്ധധാരണയാണ്. അവരിത് ജീവനക്കാർക്ക് കിട്ടാത്തതുകൊണ്ട് അവർക്ക് കിട്ടേണ്ടതുകൊണ്ട് അവർ പോയി.
അപ്പൊ അതുകൊണ്ട് അന്ന് അവർ ഇവര് പറയുന്നത് അവർ പോയത് കൊണ്ടാണ് ഇത് ഗഡുക്കളായി പോയെന്ന്. ബോർഡ് ഓർഡറിൽ പറയുന്നത് ലംസമായിട്ടല്ലേ ഗഡുക്കളെന്നാ പറയുന്നത്. കോടതിയാ പറയുന്നത്, കോടതിയും പറയുന്നു ലംസമായിട്ടോ ഗഡുക്കളായിട്ടോ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാൻ പറഞ്ഞു. നിങ്ങളങ്ങ് പറഞ്ഞാൽ പോരെ ലംസമായിട്ട് കൊടുക്കാൻ. അവർ കോടതി കേസിന് പോയതുകൊണ്ട്, കോടതിയെ നിങ്ങൾക്ക് ബഹുമാനമില്ലാത്തതുകൊണ്ട്, ഇഷ്ടമില്ലാത്തതുകൊണ്ട്, നിങ്ങൾക്ക് കോടതിയും പോലീസും പട്ടാളം ഉള്ളതുകൊണ്ടാണോ നിങ്ങൾ പറഞ്ഞത്? എന്നാ പിന്നെ കോടതിയിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇത് ലംസം കൊടുക്കുന്നില്ല, ഗഡുക്കൾ കൊടുക്കും. നിങ്ങൾ ഗഡുക്കളോ ലംസമോ എന്തേലും കൊടുക്കും സഹോദര. അപ്പൊ ആ അത് അതിന്റെ കാര്യത്തില് ആ കോടതി പറഞ്ഞതിന്റെ പേരിലും അവർ കേസിന് പോയതിന്റെ പേരിലും നിങ്ങൾ എന്ത് ചെയ്തു? ഒരു മാസം താമസിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? ഇരുപത്തേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതുകൂടാതെ ഇടയ്ക്കൊരു ഓർഡർ ഇറക്കി കേട്ടോ, അത് നാല് ശതമാനത്തിന്റെ ഓർഡർ ഇറക്കി. അതിന് അരിയർ ഇല്ലല്ലോ, അതിന്റെ അരിയർ എന്താ പ്രഖ്യാപിക്കാത്ത? അത് ബോർഡ് ഓർഡറിലില്ലല്ലോ, അതിനെതിരെ മറ്റൊരു കേസിന് പോയിട്ടുമില്ലല്ലോ. നിങ്ങൾ അതിന്റെ അരിയറും കൂടി ഇതിനകത്തൊന്ന് എഴുതി പിടിപ്പിച്ചാൽ എന്താ കുഴപ്പം? അതങ്ങ് മേടിക്കുന്നേ, നിങ്ങളല്ലേ ഭരിക്കുന്നേ, അതിന് ക്രെഡിറ്റ് നിങ്ങൾ എടുക്ക്. ഈ പെൻഷൻകാർക്ക് ക്രെഡിറ്റ് കൊടുക്കരുത് കേട്ടോ, ഞങ്ങൾക്കും തരരുത്. ഞങ്ങൾ കേസിന് പോയിട്ടുണ്ട് ഇനിയിപ്പം. അപ്പൊ നിങ്ങൾ അതിനകത്ത് ക്രെഡിറ്റ് ഒന്നും ആർക്കും കൊടുക്കണം, നിങ്ങളാ ഭരിക്കും, നിങ്ങളതങ്ങ് എടുക്ക്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പിന്നെ ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ ഇന്നാൾ പറഞ്ഞതുപോലെ ഒരു ഫുൾ ടൈം ഡയറക്ടേഴ്സിന്റെ യോഗം ചേർന്നു. എഫ് ടി ഡി, ഫുൾ ബോർഡല്ല, ഫുൾ ടൈം ഡയറക്ടേഴ്സ്. അവർ ചേർന്നിട്ട് അവരൊരു ഡയറക്ഷൻ കൊടുത്തേക്കുക ഫുൾ ബോർഡിന്. എന്താണ്? ഡി ആർ അരിയർ സാങ്ഷൻ ഇരുപത്തി ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡി ആർ അരിയർ സാങ്ഷൻ ചെയ്തതാണ് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ഒക്ടോബർ ഇരുപത്തഞ്ച് മുതൽ. ഏഹ് അത് അതെല്ലാം തീരുമാനം എടുത്തോണം, ആര് ഫുൾ ബോർഡ് തീരുമാനം എടുത്തിട്ട് കൊടുത്തോണം എന്നും പറഞ്ഞൊരു ഓർഡർ ഇറക്കി. അതുപോലെ അടുത്ത രണ്ട് ഗഡു ഡി എ ഉണ്ട്, നാല് ശതമാനം മൂന്ന് ശതമാനം. അത് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും തൊട്ടുള്ളതാണ്. അതും ഫുൾ ബോർഡൊക്കെ തീരുമാനമെടുത്തണമെന്ന് പറഞ്ഞ് എഫ് ടി ഡി ഇറക്കി. എന്തിനാ അത് എന്താന്നാ മനസ്സിലാകാത്തെ? ഒന്ന് എഫ് ടി ഡി അങ്ങ് തീരുമാനം എടുത്താ പോരെ. അങ്ങനെ വന്നപ്പോ കോടതി അലക്ഷ്യ ഹർജി മറ്റവര് ഫയൽ ചെയ്തപ്പോ കോടതി അലക്ഷ്യമാകുമെന്ന് കണ്ടപ്പോൾ വീണ്ടും എന്ത് ചെയ്യുന്നു? പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഓർഡർ ഇറക്കുന്നു. ഈ അരിയർ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മൂന്ന് ശതമാനത്തിന്റെ കുടിശ്ശിക അത് ലംസമായിട്ട് ഇൻസ്റ്റാൾമെന്റോ ഒക്കെ കൊടുക്കാൻ കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കൊടുക്കുന്നു പെൻഷൻകാർക്ക് പത്ത് ഇൻസ്റ്റാൾമെന്റ്, മറ്റേ ബാക്കിയുള്ളവർക്കൊക്കെ ജീവനക്കാരുടെ ഒന്ന് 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 രണ്ടായിരത്തി ഇരുപത്തെട്ട് മുതൽ പി എഫിൽ നിന്നും വിഡ്രോ ചെയ്യാം, പി എഫിലേക്ക് വിടും എന്നും പറഞ്ഞുകൊണ്ട്, അതുകൊണ്ട് അത് ബോർഡ് ഓർഡർ നേരത്തെ ഇറങ്ങിയതായതുകൊണ്ട് ഫുൾ ബോർഡിന്റെ ഡിസിഷന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇതാണെന്ന് പറഞ്ഞ് വീണ്ടും ഒരു എഫ് ടി ഡി കൂടി അതിനെ അങ്ങ് അംഗീകരിച്ചു. പക്ഷേ മൂന്ന് ശതമാനവും നാല് ശതമാനവും അടുത്ത രണ്ട് ഗഡുവുണ്ട്, നാല് ശതമാനം മൂന്ന് ശതമാനവും. അത് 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 രണ്ടിന്റെ കാര്യത്തിലും ഫുൾ ബോർഡ് അങ്ങ് തീരുമാനം എടുത്തോണമെന്നാ പറഞ്ഞേക്കും. ഫുൾ ബോർഡ് തീരുമാനം എങ്ങനെ എടുക്കണ്ടെന്നാ പറഞ്ഞതെന്ന് അറിയാവോ? സാമ്പത്തികം കണക്കിലെടുത്ത് തീരുമാനമെടുക്കണമെന്ന് പറഞ്ഞിരിക്കുക.
ഈ വരികൾ മുഴുവൻ വായിക്കണേ സഹാബേ. സാമ്പത്തികം മുഴുവൻ കണക്കിലെടുത്തുകൊണ്ട് ഈ നാല് ശതമാനവും മൂന്ന് ശതമാനവും അടുത്ത രണ്ട് ഗഡുക്കൾ, അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കഴിഞ്ഞു, ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കഴിഞ്ഞു, പിന്നെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നും, ഈ രണ്ട് ഗഡുവിന്റെ സാമ്പത്തികം കണക്കിലെടുത്തുകൊണ്ട് ഫുൾ ബോർഡ് അങ്ങ് തീരുമാനം എടുത്തോണ്ട് വന്ന. ഈ എഫ് ടി ഡി എന്ന് പറഞ്ഞാൽ ആരാ? ഫുൾ ടൈം ഡയറക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം അവിടെ ഇരിക്കുന്നവരാ നമ്മുടെ വൈദ്യുതിഭവനകത്ത് ആണല്ലോ. അകത്തുള്ളവൻ പറയുകയാണ് സാമ്പത്തികം കണക്കാക്കി ഫുൾ ബോർഡ് തീരുമാനം എടുക്കണം എന്ന് പറയുമ്പോൾ പുറത്തുള്ളവൻ ഇവിടെ വന്നിട്ട് എന്ത് ഇത് ഇവര് ഇത് പറഞ്ഞ സ്ഥിതിക്ക് അവൻ എന്ത് പറയും? ഇതൊക്കെ പിന്നിൽ ഇത് പലരും പലരെ കൊണ്ടും പറയിപ്പിക്കുന്നതല്ലേ? അപ്പൊ എന്താണേലും നമ്മളതിന് അതിനുവേണ്ടി ശക്തമായിട്ട് നിൽക്കണം. ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്. അക്കാര്യത്തിൽ നമ്മൾ ഒറ്റക്കെട്ടാണ്. അടുത്ത ഫുൾ ബോർഡിനകത്ത് നമുക്ക് അത് രണ്ടും പാസ്സാക്കുക മാത്രമല്ല, നമുക്കിപ്പോ കുടിശ്ശികയായിട്ട് കിടക്കുന്ന വേറെയുണ്ട്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലുള്ള ഉണ്ട്, ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേതുണ്ട്, ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേതുണ്ട്, ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേതുണ്ട്. ഇതൊക്കെ കേന്ദ്രം കൊടുത്തതാ. കേന്ദ്രം കൊടുത്തില്ലേ നമുക്ക് കൊടുത്താൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് പ്രഖ്യാപിച്ച അവിടെ. അപ്പൊ ഇതും കൂടെ നമുക്ക് ശക്തമായിട്ടങ്ങ് മേടിക്കണം, ശക്തമായിട്ട് നിൽക്കണം. ഇതിന്റെ ക്രെഡിറ്റ് മറ്റാർക്കും കൊടുക്കരുത്. അത് N C C O E പിക്ക് തന്നെ ഇരിക്കണം. മറ്റൊരു സി വർക്കേഴ്സ് അസോസിയേഷൻ എന്നുള്ള പേര് ഇപ്പൊ അവർ പറയത്തില്ല കേട്ടോ, അവർക്ക് അത് എന്തോ നാണക്കേട് പോലെ ഇപ്പൊ ആ പേരേ പറയത്തില്ല. പിന്നെ Pensioners Association എന്ന് പറയുന്നത് അത്. അപ്പൊ അതുകൊണ്ട് ഈ കിട്ടാനുള്ള നാല് ഗഡു ഡി എ, അതിന്റെ കുടിശ്ശിക, പിന്നെ ഇടയ്ക്കൊരെണ്ണം പ്രഖ്യാപിച്ചതുണ്ടല്ലോ അതിന്റെ കുടിശ്ശിക, അതിന്റെ ആ ഡി എ, പിന്നെ ഇപ്പം ഈ ഫുൾ ബോഡി തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞ രണ്ടും ഉണ്ടല്ലോ, രണ്ട് ഗഡു ഡി എ, അത് ആ ഡി എ, അതിന്റെ കുടിശ്ശിക. അപ്പൊ നാലും രണ്ടും ആറ് കുടിശ്ശിക, ആറ് ഡി എ, എല്ലാം മൊത്തം വേറെ ആർക്കും കഴിച്ചു കൊടുക്കരുത്. നിങ്ങൾ ഈ Pensioners Association എന്ന് പറഞ്ഞ ഇടതുപക്ഷ സംഘടനയും അതുപോലെ തന്നെ N C C O E P എന്ന് പറയുന്ന അതിന്റെ അഖിലേന്ത്യാ സംഘടനയും പിന്നെ മറ്റ് ഇടതുപക്ഷ സംഘടനകൾ ആരൊക്കെ ഉണ്ടോ എല്ലാവരും കൂടെ ചേർന്നു, നിങ്ങൾ ഭരിക്കുന്നവരെല്ലാവരും കൂടെ ചേർന്ന് അതിനെ മൊത്തം കണ്ടിച്ച് നിങ്ങൾ എടുക്കണം. നിങ്ങൾക്ക് നമ്മൾ ഒരു ഹൈ തരും, തർക്കമൊന്നും വേണ്ട. ഇത് നമുക്ക് അവകാശപ്പെട്ട കേട്ടോ, ഹൈയും തരേണ്ട കാര്യമില്ല. ഇത് കറക്റ്റ് കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നതാ. യു ഡി എഫ് സർക്കാരിന്റെ കാലത്തൊക്കെ കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന, കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാർക്ക് എല്ലാം കൃത്യമായിട്ട് കിട്ടിക്കഴിഞ്ഞതുവാ. എന്നാൽ പോലും നമുക്ക് ഇത്രയും പെൻഡിങ് ആക്കി വെക്കാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചല്ലോ. നിങ്ങൾ പെൻഡിങ് ആക്കിയ സാധനം നിങ്ങൾ തന്നെ മേടിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഹൈ പറയും, തർക്കമൊന്നും വേണ്ട. എന്നിട്ട് വേണം കഴിച്ചു പറയാൻ. എന്നിട്ട് ഈ പെൻഷൻകാർ കേസിന് പോയവരെയൊക്കെ നിങ്ങൾക്ക് കളിയാക്കാം. നിങ്ങൾക്കൊരു വോയിസ് ഇട്ടു, ആ വോയിസിന് നൂറുകണക്കിന് ലൈക്ക് വരും, തർക്കമൊന്നും വേണ്ട. അല്ലാതെ വോയിസ് ഇട്ട് ആരും കേൾക്കൂല. ഈ ആറു മണി ആറു മണി സമയത്ത് വെറുതെ വെറുതെ വോയിസ് ഇട്ട് നാണം കെടരുത്. ജീവനക്കാരൊക്കെ പേടി കൊണ്ട്, നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ പേടി കൊണ്ടാണ് നിങ്ങളോട് പറയാത്തെ. ഒറ്റക്കൊറ്റയ്ക്ക് വിളിച്ചു നോക്കിയോ അവൻ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. നമ്മളെടുത്തൊക്കെ പറയാറുണ്ട്, ജീവനക്കാരൻ ഞങ്ങളെടുത്ത് തുറന്നു പറയാറുണ്ട്, നിങ്ങളുടെ ഈ സംഭവം അതൊരു സംഭവം തന്നെയാണ്. നിങ്ങൾ എന്ത് ചെയ്താലും അതിനെ വോയിസ് ഇറക്കിയിട്ട് അതിനെ മറിച്ചു കളയും, തിരിച്ചു വെക്കും. ഭൂമി പരന്നാന്ന് പറയുന്നവരാ നിങ്ങൾ. അതുകൊണ്ട് കിട്ടാനുള്ളത് മൊത്തം നമ്മളെ മുഴുവൻ ഗഡു ഡിയെയും മുഴുവൻ കുടിശ്ശികയും മറ്റൊരു കേസിന് പോകുന്നതിന് മുമ്പേ നിങ്ങൾ മേടിക്കണം. നിങ്ങൾ തൊഴിലാളി സംഘടനയുണ്ട് ഇതിനകത്ത്. ആ തൊഴിലാളി സംഘടന നമുക്ക് നിൽക്കാം. ഞങ്ങൾ നിങ്ങൾ നമ്മളെ നിങ്ങളെ പോലെ തന്നെ തൊഴിലാളി സംഘടനയല്ലേ? നമുക്ക് ക്ഷീണിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ക്ഷീണിക്കുന്നതിനൊന്നും ഞങ്ങൾ അംഗീകരിക്കുന്നവരല്ല. നിങ്ങൾ ക്ഷീണിക്കണ്ട. അതുകൊണ്ട് നിങ്ങൾക്കൊരു ക്രെഡിറ്റ് കിട്ടട്ടെ, മറ്റവർക്ക് ഇനി ക്രെഡിറ്റ് കൊടുക്കരുത്. പക്ഷെ അവർ ക്രെഡിറ്റ് വാങ്ങിയെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. അതുകൊണ്ട് മുഴുവൻ ഗഡുക്കളും ഉടൻ മേടിക്കണം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.